തെന്നിന്ത്യയില് ഇന്ന് ഏറ്റവും കൂടുതല് ആരാധക വൃന്ദമുള്ള നടിയാണ് സായ് പല്ലവി. സായ് പല്ലവിക്കുള്ള സ്വീകാര്യത അമ്പരപ്പിക്കുന്നതാണ്. തൊട്ടതെല്ലാം ഹിറ്റാക്കി കരിയറില് മുന്നേറുന്ന നടിക്ക് ഇന്ന് കോടികളാണ് പ്രതിഫലം. അമരനില് അഭിനയിക്കാൻ 3 കോടി രൂപയാണ് സായ് പല്ലവി വാങ്ങിയതെന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്നാല് പണത്തിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം നടി സിനിമകള് ചെയ്യാറില്ല. സിനിമകള് തെരഞ്ഞെടുക്കുന്നതില് കർശന നിബന്ധനകളുള്ള നടിയാണ് സായ് പല്ലവി. അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങള് തെരഞ്ഞെടുക്കുന്ന നടി ഇന്റിമേറ്റ് രംഗങ്ങള് ചെയ്യാറില്ല. ഗ്ലാമറസ് വേഷങ്ങള് ചെയ്യാനും തയ്യാറല്ല. ഡാൻസിലെ മികവാണ് സായ് പല്ലവിക്ക് കരിയറില് വലിയ ഗുണം ചെയ്തത്. ഓഫ് സ്ക്രീൻ ഇമേജും ഈ ജനപ്രീതിക്ക് കാരണമാണ്. ഏവരോടും നന്നായി പെരുമാറുന്നയാളാണ് സായ് പല്ലവി. നടി താരജാഡ കാണിച്ചു എന്ന പരാതി ഇന്നുവരെയും സഹപ്രവർത്തകരോ ആരാധകരോ ഉന്നയിച്ചിട്ടില്ല. ബോളിവുഡിലേക്കും കടന്നിരിക്കുന്ന സായ് പല്ലവിക്ക് സമ്പാദ്യം കോടികളാണ്. ഇപ്പോഴിതാ തന്റെ സമ്പാദ്യത്തെക്കുറിച്ച് പരാമർശിച്ചിരിക്കുകയാണ് നടി. ചെറുപ്പത്തിലും തന്റെ കുടുംബം സാമ്പത്തികമായി മുന്നിലായിരുന്നെങ്കിലും മറ്റുള്ളവരെ സഹായിക്കാൻ മാത്രം പണമില്ലായിരുന്നെന്ന് സായ് പല്ലവി പറയുന്നു. ഇന്ന് പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള പണം എനിക്കുണ്ട്. ഇതൊരു അനുഗ്രഹമായി ഞാൻ കാണുന്നു. 47 കോടി രൂപയുടെ ആസ്തി സായ് പല്ലവിക്കുണ്ടെന്നാണ് റിപ്പോർട്ടുകള്. നാഗ ചൈതന്യയാണ് ചിത്രത്തിലെ നായകൻ. ഇരുവരുടെയും ഗാനരംഗം ഇതിനോടകം ശ്രദ്ധ നേടിയിട്ടുണ്ട്. ബോളിവുഡിലും നടിയുടെ സിനിമ ഒരുങ്ങുന്നുണ്ട്. മലയാളത്തില് നടി സിനിമ ചെയ്തിട്ട് ഏറെക്കാലമായി. മറ്റു ഭാഷകളിലെ തിരക്കും നല്ല അവസരങ്ങള് ലഭിക്കാത്തതുമാണത്രേ സായ് പല്ലവിയെ മലയാള സിനിമകളില് കാണാത്തതിന് കാരണം. പ്രേമം എന്ന മലയാള സിനിമയിലൂടെയാണ് സായ് പല്ലവി നായികയായി തുടക്കം കുറിക്കുന്നത്. പിന്നീട് അതിരൻ, കലി എന്നീ സിനിമകള് ചെയ്തു. അപ്പോഴേക്കും തമിഴില് നിന്നും തെലുങ്കില് നിന്നും വലിയ അവസരങ്ങള് സായ് പല്ലവിയെ തേടി വന്നു. അമരന്റെ വിജയത്തിളക്കത്തിലാണ് സായ് പല്ലവി. താരത്തിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. മികച്ച പ്രകടനമാണ് ശിവകാർത്തികേയൻ നായകനായ ചിത്രത്തില് സായ് പല്ലവി കാഴ്ചവെച്ചത്.